പണ്ടൊക്കെ വീടുകളിലും ഷോപ്പുകളിലും ഒക്കെ വിൻഡോകൾക്ക് മരത്തിന്റെ തടികൾ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വലിയ വിൻഡോകളൊക്കെ വരുമ്പോൾ ഓപ്പൺ window മാത്രം കൊടുക്കാതെ സ്ലൈഡിംഗ് വിൻഡോകളിലേക്ക് മാറ്റം വന്നപ്പോൾ കുറേ കാലങ്ങളായി ഫീൽഡിലുള്ള ഒരു window ആണ് ഈ കാണുന്നത്. സൂപ്പർ sliding window അല്ലെങ്കിൽ ട്വൻറ്റി എം എമ്മിന്റെ window എന്നൊക്കെ പലയിടത്തും പേര് പറയാറുണ്ട്. ഇതിനുശേഷമാണ് ഇപ്പോൾ കാണുന്ന അല്ലെങ്കിൽ പ്രീമിയമായുള്ള aluminium ത്തിന്റെ അൾജീരിയ വിൻഡോകളും ഇപ്പോൾ കാണുന്ന അല്ലെങ്കിൽ U P V C വിൻഡോകളൊക്കെ വന്നത് ഇതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇത് പലർക്കും പരിചിതമായിരിക്കാം, ഒരുപാട് എല്ലാ ആളുകളും ചെയ്യുന്ന ഒരു window ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ഷെയർ ചെയ്യുകയാണ്. ആർക്കും അറിയാത്ത കാര്യമൊന്നും അല്ലെങ്കിലും അറിയാത്തവരിലേക്ക് മാത്രം എത്തിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഗ്ലാസ്സിനിടുന്ന ബീഡിംഗ് ആണ്. ഇതിൻ്റെ ബീഡിങ് മാക്സിമം ഓ ബീഡിങ് ഒഴിവാക്കിയിട്ട് യു യു ബീഡിങ് എന്ന് പറയും, യു റബ്ബർ മാത്രം ഉപയോഗിക്കുക. കാരണം സ്ലൈഡിങ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷട്ടർ ട്രാക്കിലേക്ക് വന്നിടിക്കുമ്പോൾ കോർണർ വന്നിടിച്ച് പൊട്ടാതിരിക്കാൻ എപ്പോഴും യു ബീഡിങ്ങുകൾ തന്നെയാണ് നല്ലത്. എന്നാൽ ഒരുപാട് വിൻഡോകളൊക്കെ ചെയ്യുന്ന സമയത്ത് പല വർക്കേഴ്സും യു ബീഡിങ്ങിന് പകരം ഓ റബ്ബറുകൾ അല്ലെങ്കിൽ ഓ ബീഡിങ്ങുകൾ ഉപയോഗിക്കുന്നത് സ്ലൈഡിങ് വിൻഡോകൾ ഉപയോഗിക്കുന്നത് കണ്ടുവരാറുണ്ട്. പക്ഷേ ഇത് ഭാവിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ഓ ബീഡിങ്ങുകൾ ഇടുമ്പോൾ ഈ ഗ്ലാസ് ഷട്ടറിലേക്ക് ചേർന്നായിരിക്കും ഇരിക്കുന്നത്, അതിൻ്റെ എഡ്ജ് ഭാഗം. അത് ഷട്ടർ സ്ലൈഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ട്രാക്കിലേക്ക് ഷട്ടർ വന്ന് ഇടിച്ചിട്ട് ഗ്ലാസ് ഷട്ടറിലേക്ക് കൂടുതൽ അടുക്കുകയും ഗ്ലാസ് പൊട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നീട് ഒരു പ്രധാന കാര്യം ഇതിൻ്റെ ട്രാക്കിലിടുന്ന ഹോളാണ്. പലരും എല്ലാവരും ചെയ്തു വരുന്നതാണ്, എങ്കിലും ഒന്ന് പറയുകയാണ്, ഇത് സ്ഥിരമായി എല്ലാ ഏത് window ചെയ്താലും sliding window ഇട്ട് ചെയ്താലും ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം സൺഷെയ്ഡ് ഉള്ള ഭാഗങ്ങളാണെങ്കിൽ പോലും വലിയ മഴയുള്ള സ്ഥലങ്ങളിൽ കാറ്റടിക്കുമ്പോൾ ഇതിൻ്റെ ട്രാക്കിലേക്ക് വെള്ളം കയറും. ഈ വെള്ളം കയറുന്ന സമയത്ത് ഇതേപോലെ ഹോളുകൾ ഇട്ടാൽ ആ വെള്ളം പുറത്തേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഹോൾ ഇട്ടില്ലെങ്കിൽ ഈ ട്രാക്കിലേക്ക് വെള്ളം നിറഞ്ഞിട്ട് അകത്തേക്ക് അത് ഒഴുകാനും അകത്തൊക്കെ വെള്ളമാകാനും ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.